അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ ഒരു വിഷയമുണ്ട്. അതായത് ഒരു ഭാര്യയ്ക്ക് പ്രസവിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഒരു ഭർത്താവിൻ്റെ ബീജവും ഭാര്യയുടെ അണ്ഡവും ചേർത്തുകൊണ്ട് വേറൊരു സ്ത്രീയുടെ ഗർഭാശയത്തിലേക്ക് അതിനെ പ്രവേശിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം ശ്രദ്ധിക്കേണ്ടത്, ഒരു ഭർത്താവിൻ്റെ ഇന്ദ്രിയത്തില് ആരോഗ്യമുള്ള ബീജം കുറവാണ്. ശ്രദ്ധിക്കുക. അതായത് ഈ ഭാര്യയ്ക്ക് ഈ ഭർത്താവിൻ്റെ ഇന്ദ്രിയവുമായി, അതായത് ഭർത്താവിനോട് സംയോഗം ചെയ്ത് അങ്ങനെ അവൻ്റെ ഇന്ദ്രിയവുമായി കൂടിച്ചേർന്ന് ഈ ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് പ്രവേശിപ്പിച്ച് അതിൽ നിന്ന് ഒരു കുട്ടി ഉണ്ടാവുക എന്നുള്ളത് പ്രയാസകരമാണ്. കാരണം ഈ ഭർത്താവിൻ്റെ ഇന്ദ്രിയത്തിലാണെങ്കിൽ തീരെ ആരോഗ്യമുള്ള ബീജങ്ങളില്ല. അത്തരമൊരു ഘട്ടത്തിൽ ശ്രദ്ധിക്കുക, ഈ വിഷയം ഞാൻ കൃത്യമായി പറയുന്നത് പുതിയൊരു കാലഘട്ടത്ത് പല ദമ്പതിമാരും കല്യാണം കഴിച്ചിട്ട് വർഷങ്ങളോളം കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുകയും അതേ സമയത്ത് ഇതിൻ്റെ അന്വേഷണങ്ങളെപ്പറ്റി ചികിത്സകളെപ്പറ്റി കൂടുതൽ അന്വേഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇതിലുള്ള ഇസ്ലാമിക വിധികളെ കൂടി കൃത്യമായി നമ്മൾ പഠിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളൊക്കെ കൃത്യമായി ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഈ ഭർത്താവിൻ്റെ ബീജം ഉപയോഗിച്ചുകൊണ്ട് അതിൽ തീരെ ആരോഗ്യമുള്ള ബീജമില്ല, അതുകൊണ്ട് ഒരു ഭാര്യയ്ക്ക് പ്രസവിക്കാൻ പ്രയാസമുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഒരു അന്യപുരുഷന്റെ ഈ ഭാര്യയുടെ ഭർത്താവ് അല്ലാത്ത ഒരു വ്യക്തിയുടെ ബീജം, അതായത് ഇന്ദ്രിയം, ഈ ഭാര്യയുടെ ഗർഭാശയത്തിലേക്ക് പ്രവേശിപ്പിക്കൽ അനുവദനീയമാണോ? ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുവാൻ വേണ്ടി അങ്ങനെ പ്രവേശിപ്പിക്കൽ അനുവദനീയമാണോ? തുഹ്ഫയുടെ ഹാഷിയായ ഷർവാനിയിൽ ഈ വിഷയം പറയുന്നു, അങ്ങനെ പ്രവേശിപ്പിക്കലും അനുവദനീയം അല്ല. ശ്രദ്ധിക്കുക, ആ വിഷയം കൃത്യമായി മനസ്സിലാക്കാം. എന്നാൽ പുതിയൊരു സാഹചര്യത്തിൽ ഇത്തരം കുട്ടികളില്ലാത്ത പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ പല ആളുകളും നടത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് IVF. അപ്പൊ IVFന്റെ ഇസ്ലാമിക മാനങ്ങളൊക്കെ പറ്റി കൃത്യമായി ഞാൻ എൻ്റെ വെബ്സൈറ്റിലൂടെ നിങ്ങളിലൂടെ അപ്ഡേറ്റ് ചെയ്തു തരും ഇൻഷാ അള്ളാഹ്. ആ വെബ്സൈറ്റ് ലിങ്ക് ഒക്കെ ലഭിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. islamic.careerplaninfo.com എന്ന് പറയുന്ന എൻ്റെ വെബ്സൈറ്റിലൂടെ ഞാൻ അപ്ഡേറ്റ് ചെയ്തു തരും. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് വായിച്ചും കേട്ടുമൊക്കെ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ജോബ് വാക്കൻസി ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ കൊടുക്കുന്നുണ്ട്. എൻ്റെ jobnews.careerplaninfo.com എന്ന് പറയുന്ന വെബ്സൈറ്റ് ലിങ്കുകളാണ്, അതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അതിൽ കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. അള്ളാഹു കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.